ഇതിന് അമ്പത് റുപ്യ
അമ്പത് റുപ്യ അമ്പതിനായിരം റുപ്യൊക്കെ നമുക്ക് ഈ ഓട്ടോറിക്ഷ കൊടുക്കാം.
അമ്പത്തഞ്ച് റുപ്യ.
ഏ അമ്പത്തഞ്ച് റുപ്യ അല്ലേ?
ആ ആ
ഇതിപ്പോ ലോൺ കയറില്ല, റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ആ അതെ.
വെറും അമ്പത്തയ്യായിരം റുപ്യക്ക് ഈ ആപ്പ് ഇറക്കാം അല്ലേ?
ഒരു ലക്ഷം കഴിക്കുന്നുണ്ട്.
ഒരു ലക്ഷം ഈ വണ്ടി പോയിട്ടുണ്ട്. ഇതിപ്പോ ലോൺ കയറുന്നാല് ഇതുപോലെ കയറുമ്പോ മതി.
ആ പകുതി അമ്പലും കയറും.
ഏ ഒന്നില് നേരെ അമ്പതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അമ്പതിനായിരം മുടക്കി. അത് ഒന്നേ പതിനഞ്ച്
ഒന്നേ പതിനഞ്ച് വായിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
എന്തേലും കുറച്ച് കൊടുക്കാം.
ലോൺ മാക്സിമം കയറല്ലേ? പകുതി കയറില്ലേ?
ആ ആ പകുതി കയറും.
ഒരു ലക്ഷം വയ്ക്കണ്ടേ?
രണ്ടായിരത്തി പന്ത്രണ്ട് എൽ ഡി കുടിച്ചിട്ടോ, പുത്തൻ പേപ്പറിൽ
പന്ത്രണ്ട് മുകളിൽ എൽ ഡി ഗുഡ്സിന് ഒരു ലക്ഷം വയ്ക്കണ്ട, അല്ലെങ്കിൽ കുറച്ചും കൊടുക്കും. പിന്നെ അതേമാതിരി നേർ പകുതി ലോൺ കയറുമോ?
പതിനാറ് റുപ്യ ചോദിക്കുന്നുണ്ട്.
പതിനാറായിരമാണ് ഈ വണ്ടിക്ക് ചോദിക്കണ്ടല്ലേ?
ഓട്ടം ഇരുപത്തി ഇരുപത്തെട്ടിലോ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ, മുപ്പത്തെട്ട് റുപ്യ.
ഓടി മുപ്പതായിരം റുപ്യ. ആ അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കൂലേ?
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ഇതൊക്കെ ലോൺ കയറൂലല്ലോ.
എമ്മ കാര്യമില്ല. തൊണ്ണൂറ് റുപ്യ തൊണ്ണൂറ് റുപ്യ.
തൊണ്ണൂറ് പണി ചോദിക്കണ്ടേ?
ആ പതിനാല് ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ടാവും.
പതിനൊന്ന് മോളിലല്ലേ? പതിനാല് എല്ലാവരും ക്ലിയർ ആണ്. പക്ഷെ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഇത് അത്യാവശ്യം വൃത്തിയാണ്. അറുപത് രൂപ ചോദിക്കുന്നുണ്ട്.
വെറും അറുപതിനായിരം രൂപ കൊടുക്കും.
അറുപതിനായിരം റുപ്യ.
അപ്പൊ നമ്മളൊന്ന് എത്തിക്കണ്ട മലപ്പുറം ജില്ലയിൽ മലപ്പുറം വല്യങ്ങാടിയിലാട്ടോ. ഓട്ടോറിക്ഷകൾ ചെറിയ കൈക്ക് വേണം. നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വരെയുള്ള ഏകദേശം ഒരു പതിനഞ്ചോളം ഓട്ടോറിക്ഷകളുണ്ട്. അതേപോലെ ടൂ വീലുണ്ട്, ഫോർ വീലുണ്ട്. ഏകദേശം ഒരു പതിനാറായിരം മുതൽ ബൈക്കുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നാനോളം ഏകദേശം ഒരു പത്തൊമ്പത് റുപ്യ. അതായത് അൾട്ടോൾ കുറെ കയറാനുണ്ട്. നമ്മളെ കൂടുതൽ ജലീൽ നമ്മളെ വീടിലേക്ക് സ്വാഗതം. ജലീൽക്ക ഉഷാറല്ലേ?
അതെ, ഓക്കെ, ഉഷാറാണ്.
നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തില്ലേ? അത് ഉഷാറായില്ലേ?
വീട് ചെയ്തിട്ടുണ്ട്, ഉഷാറായി.
ആ വിളിക്കുന്ന ഫോണൊക്കെ എടുക്കണ്ടല്ലോ അല്ലേ? അവിടെ ഓക്കെ.
ഫോണൊക്കെ ഉണ്ട്, ഫോണൊക്കെ ഉണ്ട്.
എത്ര മുതൽ നമ്മൾ ഓട്ടോറിക്ഷ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മളടുത്ത് മുപ്പത്തെട്ടായിരം മുതലുണ്ട്. മുപ്പത്തെട്ടായിരത്തിനാണ് സ്റ്റാർട്ടിങ്.
ഓട്ടോറിക്ഷകൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓട്ടോറിക്ഷകൾ മുപ്പത്തെട്ടായിരം മുതൽ തുടങ്ങുന്നത്.
പിന്നെ കുറച്ച് മോഡൽ കൂടിയൊക്കെ നമ്മള്
ഒന്ന് ഒന്നേകാലം ഒന്നേ ഇരുപത് ഒന്നിന്റെ മേലുള്ള വണ്ടികളുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? അതിനൊക്കെ നമ്മൾ ലോൺ കയറ്റി കൊടുക്കൂലേ?
ലോണ് പകുതി കയറ്റി കൊടുക്കും. പുതിയ ആ ആ അത് ആ അധികം ദൂരത്ത് കിട്ടില്ല, ഇവിടെ ഈ അണ്ടറിലെ കിട്ടുള്ളൂ.
കൊടുക്കാലോ അല്ലേ? അത് സെട്ടു ലോണേ കയറാം. ആ നമ്മളീ മലപ്പുറം ജില്ല ഇത്ര ഏരിയയിലല്ലേ?
ജില്ല ഈ കുറഞ്ഞ ഏരിയയിലേ കിട്ടുള്ളൂ.
ഇനിയിപ്പോ ലോ നിങ്ങള് അഞ്ഞോല് വരികയാണെങ്കിൽ സെറ്റപ്പിൽ വരികയാണെങ്കിൽ
കേട്ടോമാര് കൊടുക്കൂല. ആ അവിടെ ഓല് ലോൺ ഇട്ടാൽ മതി. ഓരോ സ്ഥലത്ത് നമ്മൾ ബുക്ക് അവിടെ എത്തിച്ചു കൊടുത്താൽ മതിയല്ലോ.
ആ പേപ്പർ കൊടുക്കാലോ അല്ലേ?
അതിനുള്ള സൗകര്യം ചെയ്ത് ചെയ്തും ചെയ്ത് കൊടുക്കും.
എല്ലാ പരിപാടിയും ചെയ്ത് കൊടുക്കും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്യാരണ്ടി വണ്ടികളേക്കാരല്ലേ?
ആക്കണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്താണ്. ഒരു ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ആ നിങ്ങൾ വന്നോളി, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളില്ലേ?
അതെ അതെ.
ഓക്കെ. ലൊക്കേഷൻ വരുന്നത് ആ
മലപ്പുറം വലിയങ്ങാടി വേങ്ങര റോഡിൽ, മലപ്പുറം ടൗണിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ വേങ്ങര റോഡിൽ വലിയങ്ങാടി പറഞ്ഞ സ്ഥലം.
ആ വല്ലങ്ങാടിയുടെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് മെയിൻ റോഡിന്റെ വക്കിനാണ്. നമ്മൾ കണ്ട പേര് PALLIKKAL AUTO CUNSULTANT ആണ് നമ്മളെ കടന്റെ പേര് കണ്ടില്ലേ?
PALLIKKAL AUTO CUNSULTANT. അതെ
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കാണാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിലൊക്കെ നമ്മൾ കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും വന്നോളല്ലേ?
അതെ അതെ.
ഓട്ടോറിക്ഷകൾ കുറെ ഉണ്ട് കൂടുതലുള്ളത്.
ഓട്ടോറിക്ഷകളാണ് ഇപ്പൊ അധികം ഉള്ളത്, കൂടുതലുള്ളത്.
എല്ലാ മോഡൽ ഓട്ടോറിക്ഷകളും കിട്ടും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായത് കാറുകളുണ്ട്, ആ ബൈക്കുകളുണ്ടോ?
കാറുകളുണ്ട്. കാറുകൾ കമ്മിയാണ് ഇപ്പൊ. കാറും ബൈക്കും ഇപ്പൊ കമ്മിയാണ്. രസം മഴ ആയതുകൊണ്ട് ബൈക്ക് കമ്മിയാക്കി.
ഓട്ടോറിക്ഷകളാണ് ഇപ്പൊ മെയിൻ ആയിട്ട് ഉള്ളതല്ലേ?
ഓട്ടോറിക്ഷയാണ് മെയിനായിട്ടുള്ളത്.
എല്ലാ മോഡലും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ മോഡലും ഉണ്ട്.
എത്ര മുതൽ ഓട്ടോറിക്ഷകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
രണ്ടാ അതോടെ നാൽപ്പത് റുപ്യ മുതലുള്ളതുണ്ട്.
നാപ്പതിനായിരം മുതലാണ് ഓട്ടോറിക്ഷകൾ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ?
ഓ സ്റ്റാർട്ടിങ് തുടങ്ങാം. ആ കുർസുകൾ അമ്പത് മുതൽ അമ്പത് മുതൽ അമ്പത് മുതൽ ഉറുപ്പ്യ വരെ ഉള്ളതുണ്ട്.
ഗുഡ്സുകൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്? ആപ്പ ഗുഡ്സ് ആ തുടങ്ങുണ്ടല്ലോ അല്ലേ? ആ തുടങ്ങുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ആപ്പ ഗുഡ്സാ ആ അൽഫ ആയിക്കോട്ടെ.
അല്ല, അൽഫ ആയിക്കോട്ടെ, അൽഫ മഹീന്ദ്ര അൽഫ രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
നാല് എങ്ങനെ മോഡൽ തന്നെ. ആ പന്ത്രണ്ട് മോഡലാണ് അല്ലേ?
ആ ആ ഫുള്ള് പണിയെടുത്ത വണ്ടി കേട്ടോ. പുതിയ പുതിയ പേപ്പറ്, ഇഞ്ചൻ പണിയൊക്കെ എടുത്ത വണ്ടിയാണ്.
ഫുള്ള് പഴുത്ത് ആ എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്, ക്ലിയർ ആണ്,
ഇഞ്ചമണി എടുത്തോണോ എല്ലാ പേപ്പറും ക്ലിയർ ആണ്. തുരുമ്പ് കരിമ്പ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല.
സീറ്റുകളൊക്കെ ഉഷാറല്ലേ?
സീറ്റുകളൊക്കെ പുതിയതാണ്.
ഫുൾ സെറ്റൊക്കെ ചെയ്താൽ മതി. ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
കിലോമീറ്റർ ഒന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ ചോദിക്കണ്ട, ഓട്ടോറിക്ഷേൻ്റെതേ.
ആ ഓണർഷിപ്പിന്റെ കാര്യം പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് ആണെങ്കിൽ അത് അത് നോക്കണ്ടി വരും, അത് പറയണമെങ്കിൽ ബുദ്ധിമുട്ടാ.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ
നീ എത്ര ഈ വണ്ടിക്ക് ചോദിക്കണതാലേ?
അത് ഒന്നേ ഇരുപത്.
ചോദിക്കണ്ട്.
ആ ആ ചെറിയ വ്യത്യാസം ചെറിയ വ്യത്യാസപ്പെടുത്താ കച്ചവടമല്ലേ കൊടുക്കാം.
അതിലെന്തെങ്കിലും ചെറിയ രീതിയില് ആ കച്ചവടം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ അതെ, കുറച്ച് ലാണ് പകുതി പൈസ കിട്ടും.
ഇതുമാ ലോണ് കയറുന്നാലേ ഏ ചെയ്തുതരും.
അടുത്തൊക്കെ പകുതി കിട്ടും,
ഒരു പത്തറുപത് റുപ്യ ലോൺ എന്തായാലും കയറും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
അത് കൊടുക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം കിട്ടും, മൈലേജ് ആവല്ലേ?
മൈലേജ് അൽഫക്ക് നല്ല മൈലേജ് ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ? കുഴപ്പമില്ലാത്ത മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മുപ്പിൻ്റെ മേലെ ഉണ്ടാവും, മുപ്പിൻ്റെ മേലെ ഉണ്ടാവും.
ഓക്കെ. അതേമാതിരി വീണ്ടും അൽഫാണല്ലോ.
ആപ്പ രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
ആപ്പ ആ ആ പതിനൊന്ന് മോഡലാണല്ലേ?
ആ
ഓക്കെ. ഇത് ഒരു ലക്ഷമാണ് ചോദിക്കണ്ടല്ലേ?
ഇത് ഒരു റുപ്യ വില.
അത്യാവശ്യം നല്ല
ആ പേപ്പറൊക്കെ അടുത്ത കൊല്ലം ഏപ്രിൽ വരെ ഉണ്ട്.
ആ വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
വൃത്തിലുണ്ട്, വൃത്തിലുണ്ട്.
ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൂടി ഉഷാറാണ്.
ഉണ്ട്
നല്ല മണിയറമാരുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
കമ്പി ആ അത് കുട്ടികളെ ഇത് കൊണ്ടുള്ളാക്കാണല്ലോ അല്ലേ?
ആ കുട്ടികളെ
എത്ര വണ്ടികളെ ചോദിക്കണ?
സ്കൂട്ടർ ആ ഒരു ലക്ഷം ആയിട്ടുണ്ട്.
ഒരു ലക്ഷമാണ് ഈ വണ്ടി ചോദിക്കുന്നുണ്ട്. ഇതുമ്പോ ലോൺ കയറുന്നാല് ഇതുപോലെ കയറുമ്പോ മതി.
ആ പകുതി അയിമലും കയറും.
ഏ ഒന്നില് നേരെ അമ്പതിനായിരം മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
അമ്പതിനായിരം മുടക്കിയാൽ മതി.
നിങ്ങൾ ലോൺ സെറ്റപ്പ് ചെയ്തെടുക്കോ?
അത് ചെയ്തു കൊടുക്കും.
ചെയ്തെടുക്കോ? ഒരു വന്നാ മതി. അത് കേരളം മൊത്തത്തിലുണ്ടോ അതോ ആ സേർട്ട് ലോണൊക്കെ മാക്സിമം കിട്ടൂലല്ലേ?
അതില്ലല്ലേ, ഇവിടെ അടുത്തൊക്കെ കിട്ടുള്ളൂ. തോട്ട് ലോണാണ്, അപ്പോൾ ദൂരത്ത് കിട്ടൂല, അടുത്തൊക്കെ കിട്ടുള്ളൂ.
ഞാൻ അവരെ സെറ്റപ്പിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അതേമാതിരി തന്നെ വീണ്ടും
രണ്ടായിരത്തി പതിമൂന്ന് അൽഫ
അൽഫ. ആ മഹീന്ദ്ര അൽഫയാണ്.
മഹീന്ദ്ര. ഇത് ഇതിട്ടോ ആ പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡലാണല്ലേ? ഓക്കെ. ഇത് എത്ര ഓടിക്കൊണ്ട് പറയാൻ പറ്റില്ലല്ലോ,
ആ കിലോമീറ്റർ കിട്ടൂല.
ഗ്രൗണ്ട് ചോദിക്കണ്ടല്ലോ അല്ലേ? കണ്ടീഷൻ ആക്കാനല്ലേ?
വണ്ടി കണ്ടീഷനാണ്.
വണ്ടി കണ്ടീഷൻ ആക്കാനെ വന്ന് ചെക്ക് ചെയ്ത് എടുക്കാല്ലേ?
ആക്കെടുക്കാം.
തുരുമ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് ഒന്നേകാൽ ഉറുപ്യ.
ഒന്നേകാല്. അതൊക്കെ കുറച്ച് കൊടുക്കേണ്ട പൈസ ആണല്ലേ?
ആ കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര പകുതി തരുമോ?
ലോണ് പകുതി കയറും, പകുതി കയറും.
ആ ഏത് വണ്ടിന്റെ പകുതി നമ്മൾ ലോൺ കയറ്റി കൊടുക്കാറല്ലേ? ഓക്കെ. എന്തായാലും പത്തറുപത് റുപ്യ വണ്ടി ഇറക്കാം.
മോഡൽ ആ മോഡൽ ഇള്ളീമേൽ കിട്ടും, മോഡൽ ഇല്ലാത്തമ്മ കിട്ടൂല,
ആ കിട്ടൂലല്ലോ അല്ലേ? ഓക്കെ. മറ്റേ ചെറിയ കാര്യം കിട്ടൂല.
കിട്ടൂല.
ഓക്കെ. ഇതുപോലെ ലൈറ്റ് കാര്യങ്ങൾ ടയറൊക്കെ ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു അൽഫണത് ആപ്പാണല്ലേ?
ആപ്പ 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 അത് രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
ഒമ്പതാണല്ലേ?
കുറച്ച് പഴയതാണെന്ന് പറഞ്ഞാലേ, കുറച്ച് പഴയ വണ്ടിയാണ്.
പേപ്പറൊക്കെ ഏ ആ പഴയ വണ്ടിയാണ്.
അതിന്മേൽ ലോണ് കയറൂല.
ലോൺ കയറൂലല്ലേ? പേപ്പറൊക്കെ എത്ര വരെ?
പേപ്പർ പന്ത്രണ്ടാം മാസം പതിനൊന്നാം മാസം വരെ ഉണ്ട്.
പേപ്പർ ഇപ്പൊ നിലവില് സ്റ്റോക്ക് ഉണ്ട്.
പതിനൊന്നും പന്ത്രണ്ടിലുണ്ട്.
ആ ഓക്കെ. പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല,
ചെറുതായിട്ട് ഉള്ളു, വലിയ കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ.
ആ പോളിസ്റ്റർ ലേസം തുറക്കമ്മിണ്ട്.
ആ എത്ര വണ്ടിക്കാണ് ചോദിക്കണതാലേ?
ഇത് അമ്പത്തഞ്ച് റുപ്യ.
ഏ അമ്പത്തഞ്ച് റുപ്യ അല്ലേ?
ആ ആ
ഇതിപ്പോ ലോൺ കയറില്ല, റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ആ അതെ.
വെറും അമ്പത്തയ്യായിരം റുപ്യക്ക് ഈ ആപ്പ് ഇറക്കാം അല്ലേ? അടുത്ത് പിന്നെ ഒരു ഓട്ടോറിക്ഷ ആണല്ലോ.
രണ്ടായിരത്തി ഒമ്പത്.
ഒമ്പത് കൊള്ള.
ആ പേപ്പർ പിന്നെ അടുത്ത കൊല്ലം രണ്ടാം മാസം വരെ ഉണ്ട്.
ആ പേപ്പർ എത്ര ഉണ്ട്? പേപ്പർ ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉണ്ട്
ആ അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? പേപ്പർ തുരുമ്പ് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല.
മീഡിയം. ആ വലിയ ആ ആ വൃത്തി പറയണ്ട.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയില്ലേ? എന്നാണ് ചെക്ക് ചെയ്തെടുക്കാല്ലേ?
അതെ അതെ അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഒരു മുന്തിരിക്കൊലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാല്?
ആ മുപ്പത്തെട്ട് റുപ്യ.
മുപ്പതായിരം റുപ്യ. ആ അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കൂലേ?
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ഇതൊക്കെ ലോൺ അറിയില്ലല്ലോ.
എമ്മ കാര്യമില്ല.
റെഡി കായ്ക്ക് ചെറിയ വണ്ടിക്ക് ഇറക്കാല്ലേ?
ഇറക്കാതെ.
ഓക്കെ. പിന്നെ നാനാണല്ലേ?
നാനോ രണ്ടായിരത്തി പതിനാല് പതിനാല് മോഡല്.
പതിനാല് മോളില് നാനാണല്ലേ? ഇത് ആ കിലോമീറ്റർ ആണ്
കിലോമീറ്റർ എഴുപത്തി ചില്ലാനുണ്ട്.
ഓടിക്കണ്ട് ഓടിക്കണ്ട് അല്ലേ?
എഴുപത്തി ചില്ലാൻ ഓടിക്കുന്നു. ആ ഓണർഷിപ്പ് മൂന്നാമത്തെ.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ള അല്ലേ?
ആ
ഇതെത്ര
A C power steering power window central lock നല്ല ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എല്ലാം ഫുൾ ഓപ്ഷൻ അല്ലല്ലോ? ഫുൾ ഓപ്ഷൻ ആണ്, ഡിക്കില്ലാന്നുള്ളൂ.
ഡിക്കില്ല എന്നുള്ളൂ, ബാക്കിയുള്ള ഉണ്ട്.
ഓക്കെ. ഇന്ത്യയിലെ അത്യാവശ്യം കുഴപ്പമില്ല. അതിന്റെ കവറൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ അങ്ങനത്തെ ഒന്നുമില്ല.
പാച്ച് വർക്ക് തുരുമ്പോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
അത് മൂന്ന്
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
തൊണ്ണൂറ് റുപ്യ തൊണ്ണൂറ് റുപ്യ.
തൊണ്ണൂറ് പണി ചോദിക്കണ്ടേ?
ആ പതിനാല് പതിനാല് മോഡൽ.
പതിനൊന്ന് മോളല്ലേ? പതിനാല് മോളല്ലേ? ഓക്കെ. എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ആ എന്തായാലും കുറച്ച് കൊടുക്കാം.
ഇതിന്മേൽ ലോൺ കയറുന്നാലേ ഈ പ്രയാസമാണല്ലോ അല്ലേ?
നാനമ്മ കിട്ടൂല.
എന്തായാലും ചെറിയ മുടക്കി നമുക്ക് അല്ല ചെറിയ പൈസ
എ സി പവർ സ്റ്റാറിംഗ് ഒക്കെ ഉള്ള വണ്ടി കൊടുക്കാം.
വണ്ടി ഉണ്ടാകാലോ അല്ലേ? ഓക്കെ. എന്തായാലും ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
അത് കിട്ടും. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ വരും.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഒരു ഓട്ടോറിക്ഷ.
അടുത്ത വേണ്ടി ഓട്ടോറിക്ഷ രണ്ടാ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
എങ്ങനെ മോഡലുണ്ട്? ആ പന്ത്രണ്ടാണല്ലേ?
ആ ഫുൾ പേപ്പർ പുതിയത് കേട്ടോ.
എല്ലാവരും ക്ലിയറാ?
ഇപ്പൊ പുതിയ ബ്രേക്ക് ഇൻഷൂർ ടാക്സ് ഒക്കെ പുതിയത്.
കിലോമീറ്റർ ഓടിക്കണ്ട്?
അത് ഇതിൽ കിട്ടൂലേ.
ആ അത് കിട്ടില്ലല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര?
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഇപ്പൊ പുതിയത് അടിച്ചാണ്.
എല്ലാം ഉഷാറാണ്, എല്ലാം ക്ലിയർ ആണല്ലേ?
പേപ്പർ ടാക്സ് ഇൻഷൂർ ബ്രേക്ക് ഒക്കെ പുതിയത് എടുക്കുക. എല്ലാം ക്ലിയർ
ഓക്കെ. എടുക്കുന്നവർക്ക് ഇനി എണ്ണ അടിക്കേണ്ട പ്രശ്നം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ബാക്കിയൊക്കെ എല്ലാ പരിപാടിയും കഴിഞ്ഞാണ്. എത്ര നാൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
തൊണ്ണൂറ് തൊണ്ണൂറ് പകുതി ലോണും കൊടുക്കാറുണ്ട്.
തൊണ്ണൂറ് പണി ചോദിക്കുന്നുണ്ട്. ഏ തൊണ്ണൂറ് മതി കയറോ?
ആ
നാപ്പത്തഞ്ച് അമ്പത് റുപ്യ ലോൺ കയറൂലേ?
ആ
ധൈര്യം പറഞ്ഞു കൊടുക്കാം. അടുത്ത വീണ്ടും ഓട്ടോറിക്ഷ തന്നെയാണ്.
ഓട്ടോറിക്ഷ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ
ഫുള്ള് പണിയെടുത്ത വണ്ടിയാ.
ഫുള്ള് പണിയെടുത്ത് സൂപ്പറാക്കി വണ്ടില്ലേ?
ഫുള്ള് പണിയെടുത്ത മാളൂർ പണി മാളൂർ മോഡൽ പണിയെടുത്ത വണ്ടിയാണ്.
ആ മാണൂരില്ലേ?
ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്, ഫിറ്റിങ്സ് ഒക്കെ ഉണ്ടാവും, കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ സൈഡിലെ കമ്പി കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടില്ലേ? സീറ്റർ കാര്യങ്ങൾ ഉഷാറാണ്.
പേപ്പറും അടുത്ത കൊല്ലം വരെ ഉണ്ട്, ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ട്.
രഞ്ജന പേപ്പർ ഉണ്ട്.
ആ
ഓക്കെ. കമ്പി കാര്യങ്ങള് എല്ലാ പരിപാടിയും ചെയ്ത് ഉഷാറാക്കി വണ്ടില്ലേ? എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നും ഇല്ല. സൈഡില് കമ്പി, മുകളില് കമ്പി എല്ലാം ഉണ്ടല്ലോ അല്ലേ?
കാര്യം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നതാല്?
അത് ഒന്നേ പതിനഞ്ച്.
ഒന്നേ പതിനഞ്ച് ചോദിക്കണ്ട്. അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കും.
എന്തേലും കുറച്ച് കൊടുക്കാം.
ലോണ് മാക്സിമം കയറൂലേ? പകുതി കയറൂലേ?
ആ ആ പകുതി കയറും.
പകുതി എന്നാലും ലോണ് കയറും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ
ഓക്കെ. അതേമാതിരി വീണ്ടും സാധാരണ ഓട്ടോറിക്ഷ അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് പ്രൈവറ്റ് ഓട്ടോറിക്ഷ.
പ്രൈവറ്റ് ആണ്, പതിനൊന്ന് മോളിലാണ്.
ആ ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടാവും.
എല്ലാവരും ക്ലിയർ ആണ്. പക്ഷെ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഇത് അത്യാവശ്യം വൃത്തിയാണ്. അറുപത് രൂപ ചോദിക്കുന്നുണ്ട്.
വെറും അറുപതിനായിരം രൂപ കൊടുക്കും.
അറുപതിനായിരം റുപ്യ.
ഏഹ് തുരുമ്പ് പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം കൂടി ഉഷാറുണ്ടല്ലേ?
ഇല്ല.
ചെറിയ ഫാമിലിക്ക് മഴ കൊള്ളാതെ പോകാൻ പറ്റിയ അടിപൊളി വണ്ടിയില്ലേ?
അതെ അതെ അതെ.
അതാറുണ്ട്. അറുപതിനായിരം റുപ്യക്കില്ല.
ഇത് ഇത് ഡീസൽ ഓട്ടോ ഡീസൽ ആയിക്കാരല്ലേ?
ഡീസൽ ഡീസൽ ഇതൊക്കെ ഡീസൽ.
എത്ര മൈലേജ് ഉണ്ട് സുമാറ്?
ഈ മുപ്പതിന്റെ മേലുണ്ടാവും, മുപ്പത് മുപ്പത് എന്തായാലും ഉണ്ടാവും.
മൈ ആ മുപ്പത് എന്തായാലും കിട്ടും. അതിന് മേപ്പട്ടല്ല കീപ്പട്ടുണ്ടാവില്ല.
ഇരുപത്തില്ല.
അടുത്ത വണ്ടി വീണ്ടും ഓട്ടോറിക്ഷ ആണല്ലേ?
രണ്ടാ പ്രൈവറ്റ് രണ്ടായിരത്തി പത്ത്.
പ്രൈവറ്റ് പത്ത് മോളിലാണല്ലേ?
ആ ഇന്നലെ പ്രൈവറ്റ് ആക്കിയതാണ്.
ആ ഏ ഇന്നലെ ആക്കിയതാണ്.
ആ ആ വല്ല പേപ്പർ ഇൻഷുറൻസ് ഇന്നലെ അടച്ചു.
എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ? അടിച്ചു. ആ പേപ്പർ വർക്ക് എല്ലാം ക്ലിയർ ആണ്.
പേപ്പർ ഫുള്ള് ക്ലിയർ.
തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള പ്ലാറ്റ്ഫോം ഒക്കെ ആണല്ലേ?
പ്ലാറ്റ്ഫോം അതാ മാറ്റിയതാ.
എല്ലാം മാറ്റി ഉഷാറാക്കി അല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നതാല്?
അത് അത് കാണിച്ചണ്ടല്ലോ, അത് കാണിച്ചണ്ട. അതിന് അമ്പത് റുപ്യ
അമ്പത് റുപ്യ. അമ്പതിനായിരം റുപ്യൊക്കെ നമുക്ക് ഈ ഓട്ടോറിക്ഷ കൊടുക്കാം.
കൊടുക്കാം.
പ്രൈവറ്റ് ഓട്ടോറിക്ഷ കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ അതെ അതെ അതൊക്കെ റെഡി.
ഇതൊക്കെ റെഡി ആയിക്കല്ലേ ഇറക്കാൻ പറ്റുള്ളൂ? റെഡി ആയിക്കല്ലേ? അടുത്ത വണ്ടി ഒരു ഗുഡ്സ് അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് ആപ്പ എൽ ഡി ഗുഡ്സ് ഗുഡ്സ് നിങ്ങളുള്ള നിങ്ങളുള്ള
ആപ്പ എൽ ഡി ഗുഡ്സ് എന്നാ പറയല്ലേ? ചുവപ്പ് കളർ നല്ല കൊട്ട പെയിന്റ് അടിച്ച് ഫുള്ള് ക്ലിയർ ആക്കി വണ്ടിയാണ്.
പുത്തൻ പേപ്പർ,
എല്ലാവരും ക്ലിയർ ആണ്.
പുതിയ പേപ്പറിൽ എടുത്തു കൊടുക്കാനാണ്.
ആ എല്ലാം പുതിയ കണ്ട് ബ്രേക്കും പുതിയ എല്ലാം പുതിയതല്ലേ?
ഇൻഷുറും ബ്രേക്കൊക്കെ പുതിയതാണ്.
ഇത് പഴയതൊന്നും ഉണ്ടാവില്ല, എല്ലാം പുതിയതല്ലേ അല്ലേ?
ആ എല്ലാം ഇല്ല ഇല്ല. ആ സീറ്റ് പൊട്ടി, അത് അത് അടിക്കാണ്ട് കേട്ടോ.
ആ ആ സീറ്റ് അടിക്കാണ്ടല്ലേ അല്ലേ?
സീറ്റ് അടി സീറ്റ് അടിക്കാണ്ട് ആ കണ്ടാക്കണ്ട ഉഷാറാണ്.
ഓക്കെ. പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറല്ലേ? ഫുൾ പേപ്പർ ഫുൾ കണ്ടീഷൻ ആക്കി വണ്ടി കൊടുക്കും.
ആ സീറ്റ്
തുരുമ്പ് അങ്ങനത്തെ പരിപാടികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എത്ര നമ്മൾ ചോദിക്കണതാലേ?
ഇരുന്നൂറ് റുപ്യ.
ഒരു ലക്ഷം ചോദിക്കണ്ടേ?
രണ്ടായിരത്തി പന്ത്രണ്ട് എൽ ഡി കുടിച്ചിട്ടോ, പുത്തൻ പേപ്പറിൽ.
പന്ത്രണ്ട് മുകളിൽ എൽ ഡി ഗുഡ്സിന് ഒരു ലക്ഷം ചോദിക്കണ്ട, അല്ലെങ്കിൽ കുറച്ചും കൊടുക്കും. പിന്നെ അതേമാതിരി നേർ പകുതി ലോൺ കയറുമോ?
ഓക്കെ.
കയറുമല്ലോ അല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആക്കി കൊടുക്കുമല്ലോ അല്ലേ? ഇതൊക്കെ എത്ര മൈലേജ്? മുപ്പതാ ലെവലിൽ മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
മുപ്പത്തില്ല.
ലാസ്റ്റത്തെ വണ്ടി ഒരു ബൈക്ക് ആയിക്കോട്ടെ അല്ലേ?
ആ ടൂ വീലർ
ടൂ വീല് ത്രീയും ഫോറും കഴിഞ്ഞാൽ പിന്നെ ടൂ വീലല്ലേ? അപ്പൊ എങ്ങനെ മോളിൽ വരുന്നത്?
ടൂ വീലർ രണ്ടായിരത്തി പതിനഞ്ച് റേസർ പതിനാല് മോഡല് മഹീന്ദ്രന്റെ സെട്ര.
ആ സെറ്ററാണത്.
ആ മഹീന്ദ്ര ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആ ഒന്ന് കഴുകാണ്ട് സർവീസ് ചെയ്യാണ്ട്.
ഒന്ന് കേൾക്കണ്ടല്ലേ? ഇപ്പൊ വന്നിട്ടുള്ളൂ. സർവീസ് ചെയ്ത് കുട്ടപ്പനാക്കി കൊടുക്കും. എത്ര ഓടിക്കണ റേറ്റ്?
പതിനാറ് പതിനാറ് റുപ്യ ചോദിക്കുന്നുണ്ട്.
പതിനാറായിരമാണ് ഈ വണ്ടിക്ക് ചോദിക്കണ്ടല്ലേ?
ഓട്ടം ഇരുപത്തി ഇരുപത്തെട്ടിലോ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് വരെ പറയാൻ
ഓണർഷിപ്പ് ഒന്ന് ഫസ്റ്റ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ
ഇരുപത്തെട്ടായിരം റുപ്യക്ക് നമുക്ക് ബൈക്ക് കൊടുക്കാം.
ഇരുപത്തെട്ടല്ല പതിനാറായിരം ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയത്.
ആ പതിനാറായിരം റുപ്യക്ക് ബൈക്ക് കൊടുക്കാം. ഓടിക്കണ്ടല്ലേ? എല്ലാ ഓക്കെ, എല്ലാം കൂടി ഉഷാർ വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയത് പതിനാറായിരം. എല്ലാം വണ്ടി ഇല്ലല്ലേ പണികളൊന്നും.
പണികളൊന്നും ചെല്ലാം. പെട്രോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അത്?
ആ ആ സെറ്റ് നല്ല മൈലേജുള്ള വണ്ടിയാണ്.
പത്തമ്പത് കിട്ടൂലേ?
ആ അമ്പതായാലും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലുകളിൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.